Hi, hello, welcome to our YouTube channel. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് ഒരു വീഡിയോ എടുക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നൊരു ചെറിയ ട്രാജഡി പറ്റി. ചേച്ചി പ്രഗ്നന്റ് ആയി.
ട്രാജഡിയോ? ട്രാജഡി അല്ല, ഒരു ഗുഡ് ന്യൂസ്. ഇനി ഇവക്ക് ട്രാജഡി. ഇനി ഇവളാണ് മെയിനായിട്ട് ഇപ്പം നോക്കേണ്ടി വരുന്നത്. അമ്മയുണ്ട് കൂട്ടത്തിൽ വരും.
ചേച്ചി പ്രഗ്നന്റ് ആയി, ഡെലിവറി എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് ഫ്രീ ആയേ.
ഫ്രീ, അങ്ങനെ ഫ്രീ ആയിട്ടേ ഇല്ല. ഇനി അങ്ങോട്ട് ഫ്രീ എന്ന് പറഞ്ഞൊരു സംഭവേ ഇല്ല. അപ്പം അത് ആ ഫുൾ ബിസി.
ഫുൾ ബിസി.
ആ ബിസി ഷെഡ്യൂളിൻ്റെ ഇടയിലാണ് നമ്മളെ ഒബയോസി, മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും, അവരെ ഇഷ്യൂ അറിഞ്ഞ ഇഷ്യൂ വരുന്നുണ്ടായ.
യു
അപ്പം നമ്മളും അവരൊരു കസ്റ്റമറായിരുന്നു. നമ്മളൊരു ആ, ഏ ആ
ആയിരുന്നല്ല, ആണ്. അല്ലേ? അതെ, കസ്റ്റമറാണ്.
കസ്റ്റമറാണ്. അപ്പം നമ്മളും അവരുടെ അടുക്കുന്ന ഒരു മാല വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്
വിത്ത് പെയർ കമ്മൽ.
പെയർ ഓഫ് കമ്മൽ നമ്മളൊരു സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിവ്യൂ ആണ് നമ്മളിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. പലർക്കും പല അഭിപ്രായമാണ്.
മോശം മോശം.
ചിലവർക്ക് മോശം അഭിപ്രായമുണ്ട്, ചിലവർക്ക് നല്ല അഭിപ്രായമാണ്. ഇപ്പം നമ്മൾ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് നല്ലതായിരുന്നു.
നല്ലതേ വന്നിട്ടുള്ളൂ.
നമുക്ക് നല്ലതായിരുന്നു നമ്മൾ വാങ്ങിയത്.
ഒരു
നമുക്ക് അതിൽ ക്വാളിറ്റി ഇഷ്യൂസോ കാര്യങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഇപ്പോഴും നമ്മൾ
നമ്മൾ റീസെൻ്റ്ലി യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ചെന്തെങ്കിലും ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ പ്രോപ്പർലി എടുത്തു വെക്കാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അതല്ലാണ്ട് നമ്മൾ വാങ്ങിയ സാധനത്തിന് വില പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് അവരൊരു ജെനുവിനായിട്ടുള്ളൊരു
ഡീലേഴ്സോ? ഡീലേഴ്സ് എന്ന് പറയാൻ പറ്റില്ലല്ലോ. എന്നാ അറിയാം.
അല്ല, നമുക്ക് ജെനുവിനായിട്ടുള്ളൊരു ആ സംഭവമായിരുന്നു. ഇതാണ് ഇന്ന്
OBOC. ഞാൻ കാണിച്ചു കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മൾ പർച്ചേസ് ചെയ്ത മാല.
നമ്മൾ വാങ്ങിയ മാല. ഇതിന് വലിയ ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇപ്പോഴും ഇല്ല, ഇപ്പോഴും നമ്മൾ വല്ലപ്പോഴും
നമ്മൾ ഉപയോഗിക്കലുണ്ട്. പിന്നെ ഇതിന് കുറച്ച് ഇതിൽ കാണാൻ പറ്റുമോന്നറിയില്ല, കുറച്ചൊരു പച്ച കളർ അടിക്കൂലേ, ഒരു പൂപ്പൽ.
അത് വയറ്റ് വിട്ടതിന് ശേഷം ആയതാണ്.
ഞാൻ മാത്രമൊന്നല്ല, ഇവള് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇട്ടിട്ട് പ്രോപ്പറായിട്ട് എടുത്ത് വെക്കാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. അതല്ലാണ്ട് കണ്ട് ഇതിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതിൻ്റെ പാക്കിങ്ങിലാണെങ്കിലും ഒന്നും ഉണ്ടായില്ല. നമ്മൾ ആ ബാറ്ററി നമ്മളാകെ ഈ ഒരു മാല നമ്മൾ അവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുള്ളൂ. കാരണം നമ്മൾ കൂടുതലായിട്ട് ജ്വല്ലറീസ് ഒന്നും യൂസ് ചെയ്യുന്ന ആൾക്കാരല്ലാത്തത് കൊണ്ട്
സിമ്പിൾ സിമ്പിൾ സിമ്പിൾ.
നമ്മൾ ആകെ ഈ ഒറ്റന്നേ വാങ്ങിയിട്ടുള്ളൂ. ഇതും കുറച്ചായി വാങ്ങിയിട്ട്, പക്ഷേങ്കിൽ ഇതുവരെ നമ്മൾ പ്രോപ്പറായിട്ട് എടുത്തു വച്ചിട്ടില്ല എന്നുള്ളത് ഒഴികെ ബാക്കി ഒരു പ്രശ്നവും ഇതിന് അവരെ ഭാഗത്തുനിന്ന് നമുക്ക് ഉണ്ടായിട്ടില്ല. നമ്മളതുകൊണ്ട് നമ്മളൊരു ജെന്യൂൻ ആയിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. പക്ഷെ ഇങ്ങനെ പല ആൾക്കും പറ്റിക്കപ്പെട്ടു, റേറ്റ് കൂടുതലാണ്, അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയോ ഇഷ്യൂസ് അവർ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒന്നും
പക്ഷെ ഏത് പേജിൽ കയറിയാലും ഇങ്ങനത്തെ മാല എടുക്കും നല്ല റേറ്റ് ഉണ്ട്.
ആവശ്യത്തിന് റേറ്റ് ഉണ്ട്.
500 എബോ ഹൈ റേറ്റിൽ വരുന്നല്ലാണ്ട് എബോ മുകളിലോട്ടല്ലാണ്ട് ചെറിയ റേറ്റിലൊന്നും ഇങ്ങനത്തെ ഒന്നും കിട്ടുമൊന്നുമില്ല. ഈ ഫാൻസി തന്നെ പോയി കഴിഞ്ഞാൽ നല്ല റേറ്റ് ഉണ്ട്.
കഴിഞ്ഞാൽ ഇതിന് തന്നെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ നമുക്കത് വലിയ റേറ്റ് ആയിട്ടൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ബാക്കിയുള്ള ആൾക്കാർ ഓവർ റേറ്റ് ഉണ്ട്, അവരെ ക്വാളിറ്റി ഇഷ്യൂ, പാക്കിങ് ഇഷ്യൂ എന്നൊക്കെ പറയുന്നുണ്ട്.
അതിപ്പോ ഫ്ലിപ്കാർട്ടിലെ ഏതൊരു ഇതിൻ്റെ അകത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാലും പാക്കിംഗ് ഇഷ്യൂവും കാര്യങ്ങളെല്ലാം ഉണ്ട്. നീ ആ ന്യൂസ് കേട്ടിട്ടില്ല? ഫ്ലിപ്കാർട്ടിന്റെ ഇതിൻ്റെ അകത്ത് എന്തോ സാധനം ഓർഡർ ചെയ്തിട്ട് മൂർഖൻ പാമ്പിനെ വരെ കിട്ടിയ ചരിത്രമുണ്ട്. അതുകൊണ്ട് അതൊന്നും നമുക്കൊരു
നമുക്ക് എന്തായാലും ഭാഗ്യത്തിന് മൂർഖൻ പാമ്പിനൊന്നും കിട്ടിയിട്ടില്ല. നമുക്ക് ഓർഡർ ചെയ്തൊരു മാല തന്നെ കിട്ടിയിട്ടുണ്ട്.
അതന്നെ അത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ചില സമയം ഇങ്ങനെ ഡെലിവറി ചെയ്ത് വരുന്ന സമയത്ത്, ട്രാവൽ ചെയ്ത് വരുന്ന സമയത്ത് ഉണങ്ങി പൊട്ടിപ്പോവാ എന്താ അതെല്ലാം ഒരു നാച്ചുറലായ കാര്യമാണ്.
ഷിപ്പ് ചെയ്യുമ്പോൾ പൊട്ടിപ്പോവാ, അവര് ചാടുമ്പോൾ പൊട്ടിപ്പോവാം.
അതിത്ര ഇഷ്യൂ ആക്കണ്ട. അവരോട് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക്
പക്ഷെ അവര് പറയുന്നുണ്ട് ഓപ്പണിങ് വീഡിയോ വേണം എന്നുള്ളത്. അത് ഓരോ ബിസിനസ് ചെയ്യുമ്പോൾ അവർക്ക് എന്തെങ്കിലും വേണമല്ലോ, അല്ലാണ്ട് നമ്മളെ കൈ പൊട്ടിയിട്ട് അയ്യോ ഇത് പൊട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ട് മാറ്റി കൊടുക്കാനൊന്നും ഇല്ല
ഇനിയിപ്പൊ നമ്മളെ കൈമന്ന് പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മളെ കൈമന്ന് പൊട്ടിയിട്ട് നിങ്ങൾ കൊടുത്ത സാധനം പൊട്ടിയതാന്നോ അങ്ങനെയെല്ലോ പ്രശ്നങ്ങൾ വരുമല്ലോ.
പറയാ. പക്ഷെ അവരത് അവരെ കണ്ടീഷനിൽ പറയുന്നുണ്ട്.
ആ അപ്പോ വിമർശിക്കുന്നവരോട് ഒന്നും പറയാനില്ല.
ഇതെല്ലാം ഒന്നും നമ്മക്ക്
നിങ്ങൾ വിമർശിച്ചോ?
പറയാ.
ഇല്ല, നമ്മൾ നോക്കാൻ വരില്ല അവര്. നമുക്ക് പറയാനുള്ളത് നല്ല സർവീസാണ് അവരത്, മോശമൊന്നുമില്ല. ഇനി കിട്ടിയവരോട് നിങ്ങൾക്ക് കിട്ടിയ അത്രയായി പോയി തന്നെ പറയാനില്ല.
ഈശി പൂശി നമുക്ക് അടിച്ചു മോനെ എന്നാണ്. നമുക്ക് കുഴപ്പമൊന്നുമില്ല. കിട്ടിയവർക്ക് ഈശി പൂശി. എന്തായാലും നമുക്ക് നല്ല അതിൻ്റെ ഒരു ഇത് കമ്മലും കൂടില്ലേ ഇല്ല അതിന്.
അതാ ഞാൻ പേര് കമ്മൽ ആദ്യമേ കാണിച്ചു, അതാ ഞാൻ ആദ്യം കാണിച്ചത്. ടിണ്ടി ടിണ്ടി നല്ല രസമുണ്ട്.
പക്ഷെ ഇത് അത് കമ്മൽ നമ്മൾ ഇതേവരെ ഇട്ടില്ല.
പക്ഷെ ഇത് നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ല കേട്ടോ. ആ
നമുക്ക് കമ്മൽ എന്ന് പറയുമ്പോൾ കുറച്ച് വലുത് ഇടാ. ഇവള് തീരെ ഇടൂല, ഞാൻ മാത്രമേ ഇടയുള്ളൂ.
നമുക്കല്ല,
ഇവള് മാല അത്യാവശ്യം സാരീൻ്റെ കൂടെയെല്ലാം ഇടും.
കയ്യെല്ലാം വേർക്കുന്നു ചൂടത്തിൽ.
അപ്പം ഇതാണ് നമുക്ക് Oh by Ozy കിട്ടിയ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞത്. എല്ലാവർക്കും ഒരേപോലെ ആവണമെന്നില്ല. നിങ്ങൾക്ക് കിട്ടിയതിന് നമ്മൾ ഒന്നും പറയുന്നില്ല. പക്ഷെ നമുക്ക്
അതിന് അവര് സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ അതിന്റെ റൂളും കാര്യങ്ങളും ആദ്യമേ പറയുന്നുണ്ടല്ലോ. ആ റൂൾ അനുസരിച്ചിട്ട് ഓരോ സാധനം വാങ്ങുന്ന പോലെ. ഇപ്പൊ നമ്മള് മീഷോന്നായാലും ഫ്ലിപ്കാർട്ടിന്നായാലും അവര് പറയുന്നത് നമ്മളത് അക്സെപ്റ്റ് ചെയ്തിട്ടല്ലേ ചെയ്യുന്നേ.
ശ്രദ്ധിച്ചാൽ മതി.
അതുപോലെ തന്നെയല്ലേ ഇവരും, അല്ലേ?
അപ്പം ഇതാണ് നമ്മളെ എക്സ്പീരിയൻസ്. ഇതന്നെയാണ് നിങ്ങളെ എക്സ്പീരിയൻസ് നമുക്ക് പറയാൻ പറ്റുന്നില്ല. പക്ഷേങ്കിൽ നമുക്ക് നോക്കുമ്പം നല്ല പ്രൊഡക്റ്റാണ് കിട്ടിയത്, വലിയ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം എന്തെങ്കിലും അതിന് ക്വാളിറ്റിയിൽ എന്തെങ്കിലും കേടുണ്ടെങ്കിൽ അത് നമ്മൾ പ്രോപ്പറായിട്ട് എടുത്ത് വെക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അല്ലാണ്ട് കണ്ട് അതിന് നമ്മൾ യൂസ് ചെയ്തതിന്റെ പ്രശ്നമാണ്.
നമ്മളെ യൂസേജിന്റെ
കാരണം നമ്മൾ കുറേ പ്രാവശ്യം അത് യൂസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ യൂസ് ചെയ്തിട്ട് വന്ന ആ ഒരു പച്ച കളർ മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ആ ലോക്കറ്റൊക്കെ, ആ പാൻറ്റിന്റെ ലോക്കറ്റ് നിങ്ങൾ നോക്കി, കൈമാറ്റാ, ലോക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ കാണും അതിന് യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഈ ഇട്ട മാലേന്റെ ആ ബോൾസ് ഇല്ലേ, ഇത് മാത്രമേ.
പക്ഷെ വീഡിയോയിൽ നല്ല വൃത്തി കാണുന്നുണ്ട്, നേരിട്ടാണെന്ന് അങ്ങനെയല്ല, കുറച്ച് പച്ച കളർ.
പച്ച കളർ അടിച്ചിട്ടുണ്ട്. അതല്ലാണ്ട് ലോക്കറ്റിനൊന്നും ഒരു കുഴപ്പമില്ല, വാങ്ങിയിട്ട് ഒരു പ്രശ്നവും ഉണ്ടായിട്ടോ ഒന്നുമില്ല. അപ്പം ഇതാണ് Oh by Ozy. നമ്മൾ ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് നമ്മളെ എന്താ പറയാ, ആ, അങ്ങനെ.
നമ്മളെ റിവ്യൂ. അപ്പൊ thank you Oh by Ozy, ഇത്ര നല്ല പ്രൊഡക്റ്റ് നമുക്ക് തന്നേന്.
ബൈ.
ബൈ. ഇനി അപ്പോൾ നമ്മളെ വീഡിയോ ഇടക്കിടക്ക് ഇനി കാണാവുന്നതായിരിക്കും. നമ്മൾ ഫ്രീ ആകുമ്പോൾ വീഡിയോ എടുക്കും. ചോട്ട ഉറങ്ങുന്ന സമയത്ത് നമ്മൾ എടുത്ത വീഡിയോ ഇത്. ചോട്ട എണീക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഫ്രീ ആയിട്ട്
എഡിറ്റ് ചെയ്തിട്ടെല്ലാം തീർക്കും വേണം.
ഓ, ടാസ്ക് പരിപാടിയാ.
അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട്
ആന്റി അമ്മമ്മയെല്ലാം ആയിട്ട് ഇപ്പം ബിസി ലൈഫാണ്.
അപ്പം ഫ്രീ ആകുമ്പോൾ ഇതുപോലത്തെ അല്ലെങ്കിൽ ചെറിയ വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ബൈ.